ആകാശത്ത് കാണുന്ന സ്വയം പ്രകാശിക്കുന്ന നക്ഷത്രങ്ങളെ കണ്ടിട്ടില്ലേ? എന്തു രസമാണ് നോക്കി നിൽക്കാൻ തോന്നുന്ന അത്ഭുതം. അങ്ങനെയൊരു നക്ഷത്രമാവാൻ നമുക്കും പരിശ്രമിച്ചുകൂടെ? തീർച്ചയായും കഴിയും. സ്വന്തം ജീവിതത്തിലേക്ക് തന്നെ ഒന്ന് കണ്ണോടിക്കാം. അപരൻ്റെ ജീവിതം അത് അവരുടേതാണ്, തീർച്ചയായും നമ്മുടേതല്ല. അവരുടെ നന്മകളിൽ അസൂയപ്പെടേണ്ട ആവശ്യം നമുക്ക് തീർച്ചയായും ഇല്ല. തിന്മകളിൽ നമുക്ക് കഴിയുന്ന സഹായങ്ങൾ അവർക്കായി ചെയ്തു കൊടുക്കുന്നതിൽ തീർച്ചയായും പിശുക്ക് കാണിക്കാനും പാടില്ല. അപരിമിതമായ സ്നേഹം ഹൃദയത്തിൽ നിന്നെടുത്ത് പ്രകടിപ്പിക്കാൻ നമുക്ക് തീർച്ചയായും കഴിയണം. അതൊരിക്കലും മാർക്കറ്റിൽ നിന്നും പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒന്നല്ല, ഹൃദയത്തിൽ നിന്നും ഉണ്ടാവേണ്ടതാണ്. ആ ഹൃദയശുദ്ധി വാക്കുകളിൽ തീർച്ചയായും പ്രകടമാവും. അങ്ങനെ ഒരു ഭാവം എല്ലാവർക്കുമായി പകർന്നു കൊടുക്കാം. അതിൽ ജാതി, മത, രാഷ്ട്രീയ, വർഗീയ വേർതിരിവുകളുടെ ആവശ്യം തീർച്ചയായും ഇല്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ശ്രദ്ധിക്കാനുമുണ്ട്. സോഷ്യൽ മീഡിയകളിൽ പടർന്നു വരുന്ന വൈറസ് പോലുള്ള ആൺപെൺ സൗഹൃദങ്ങളിലല്ല സ്നേഹം നമ്മൾ പ്രകടമാക്കേണ്ടത്. അടിസ്ഥാനമായ സ്നേഹമെന്ന വികാരത്തിൽ കൂടി തന്നെയാണ് പല ഉത്കൃഷ്ടമായ മനോഭാവങ്ങളിൽ നമ്മളിൽ ഉടലെടുക്കുന്നത് തന്നെ. ഇത്രയും സത്യമാണെന്നിരിക്കെ ഇതിനെ മുഴുവനും തകിടം മറിക്കുന്ന വികാരങ്ങളുടെ രംഗപ്രവേശമാണ് സ്നേഹമെന്ന വികാരം ഉന്മൂലനമായി പോവാനുള്ള പ്രധാന കാരണവും എന്നെനിക്ക് തോന്നാറുണ്ട്. അസൂയ, കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിച്ച് ആസ്വദിക്കുന്ന, ഞാൻ തന്നെയാണ് എല്ലാം എന്ന് ചിന്തിക്കുന്ന വ്യക്തികൾ, അവർക്കൊരിക്കലും ജീവിതത്തിൽ സമാധാനം ഉണ്ടാവുകയില്ല എന്നാണ് എൻ്റെ അനുഭവ പരിചയം. മറ്റുള്ളവർക്കത് പ്രദാനം ചെയ്യുവാനും കഴിയില്ല. ഇത്തരം ശീലങ്ങൾ പിഴുതുകളയാൻ സ്വയമായി തന്നെ പരിശീലിക്കേണ്ടതുണ്ട്. ചുറ്റിലുമുള്ളവരും മനുഷ്യരാണ്. അവർക്കും സ്വന്തം അഭിപ്രായങ്ങളും മനോഭാവങ്ങളുമുണ്ട്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കും ഇഷ്ടത്തിനും കൂടി പ്രാധാന്യം കൊടുത്ത് ഒന്ന് ജീവിച്ചു നോക്കൂ. ബുദ്ധിയില്ല എന്ന് നമ്മൾ മനസ്സിൽ മുദ്രകുത്തിയ ഒരാളിൽ കാണുന്ന മനോഭാവത്തിൽ പോലും അവരുടേതായ ഒരു ശരി നിഴലിക്കുന്നുണ്ടാവും. അത് അംഗീകരിക്കാനുള്ള മനസ്സ് ഉണ്ടാക്കുക എന്നുള്ളത് പരമപ്രധാനമാണ്. ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു പ്രകാശം വന്ന് നിറയില്ലേ? അത് പുറത്തേക്ക് പ്രവഹിക്കില്ലേ? സ്വയം പ്രകാശിക്കുന്ന നക്ഷത്രമാവാൻ ഇതിൽ കൂടുതൽ എന്താണ് നമുക്ക് വേണ്ടത്? ശുഭദിനം.